നിർദ്ദിഷ്ട സീപ്പോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തായി കളമശ്ശേരിക്കടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഗാംഭീര്യം തുളുമ്പുന്ന മനോഹരമായിട്ടുള്ളൊരു ARCHITECTURAL വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Wonderful പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കളമശ്ശേരിക്കടുത്ത നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ ഗംഭീര ഭവനത്തിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ആരുടെയും മനം മയക്കും വിധത്തിലുള്ള ഒരു കണ്ടംപററി എലിവേഷനാണ് വീടിന് ബിൽഡർ സ്വീകരിച്ചിരിക്കുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള ടൈലുകൾ പാകിയ വലിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള വീടിൻ്റെ മുറ്റത്തേക്കാണ്. കവേർഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ ഇന്നോവയോ എസ് യു വിയോ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ വീടിൻ്റെ മുൻഭാഗത്തായി മറ്റൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥല സൗകര്യം നമ്മെ കാത്തിരിക്കുന്നു. കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ചിന് സമീപത്തായി ഭംഗിയായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വാട്ടർ ഫൗണ്ടൈനും നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം എത്തി നോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ ഭംഗിയാർന്ന വീട് പണിതുയർത്തിയിരിക്കുന്നത്. ഫുഡ് വേസ്റ്റ് എന്ന തലവേദന ഒരു പരിധിവരെ കുറക്കുന്നതിന് സഹായകരമാകുന്ന രീതിയിൽ ഫുഡ് വേസ്റ്റ് റീസൈക്കിൾ ബിൻ നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മുൻപേ പറഞ്ഞതുപോലെ വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്ന ഈ വീട്ടിലെ ജലസ്രോതസ്സിനുള്ള കിണർ സ്ഥാപിച്ചിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. നിർദ്ദിഷ്ട സീപ്പോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്ററും തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിലേക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പത്ത് കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാനാവുന്ന രീതിയിലുള്ള വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അതിമനോഹരമായി തയ്യാറാക്കിയിരിക്കുന്ന ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയാർന്ന തരത്തിലുള്ള ഒരു വലിയ മൾട്ടിവുഡിൽ തീർത്ത ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ലിവിംഗ് ഏരിയ സ്പേസിലിരുന്നും ഡൈനിങ് ഏരിയ സ്പേസിലിരുന്നും ടി വി ആസ്വദിക്കുന്നതിന് വേണ്ടിയുള്ള റൊട്ടേറ്റിംഗ് സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു ARCHITECTURAL വീടിൻ്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന തരത്തിലുള്ള രണ്ട് മനോഹരമായിട്ടുള്ള ഷാൻലിയറുകളാണ് ഡബിൾ ഹൈറ്റ് സ്പേസിൽ ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ തന്നെയാണ് ഈ ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നത്. എട്ടോളം പേർക്ക് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ സൗകര്യപ്പെടുത്താവുന്ന വലിയൊരു ഹാളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ഗ്ലാസ് ടോപ്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ചെറിയ കോർട്ട്യാർഡാണ് വാഷ് കൗണ്ടറിനോട് തൊട്ടുചേർന്നിട്ടുള്ള സ്ലൈഡിംഗ് ഡോർ തുറന്നാൽ നമുക്ക് ലഭിക്കുക. വീട്ടിലെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിനി അടുത്തതായി പ്രവേശിക്കുന്നത്. ഗാംഭീര്യം ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടുള്ള മനോഹരമായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഈ കിച്ചണിൽ അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ കിച്ചണിൽ മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകളും നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും കൂടാതെ ഇലക്ട്രിക് ചിമ്മിണികളും എല്ലാം നൽകി ഒരു മോഡുലാർ കിച്ചണായി തന്നെയാണ് നമുക്ക് ബിൽഡർ ഈ കിച്ചൺ സമ്മാനിക്കുന്നത്. കിച്ചൺ വിശദാംശങ്ങളിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമുമാണ് ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂം ഫിറ്റിംഗ്സ് വരുന്നത് ജാഗ്വാർ ബ്രാൻഡാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. കിഡ്സ് റൂമായോ പാരൻറ്റ് റൂമായോ ഉപയോഗപ്പെടുത്താനാവുന്ന രീതിയിൽ അത്യാവശ്യം നീളവും വീതിയും ഏറിയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു വലിയ വാർഡ്രോബ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ബ്രാൻഡ് വരുന്നത് സെറയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒരു ARCHITECTURAL വീടിന് വേണ്ട എല്ലാവിധ പ്രൗഢഗംഭീരതയും ഓരോ ഇഞ്ചിലും ഈ വീട്ടിൽ ബിൽഡർ സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റ് പാകിയിട്ടുള്ള സ്റ്റെയറിലൂടെ നമ്മൾ നേരെ മുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ വശങ്ങളിലെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളാണ് പതിപ്പിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ഇരിക്കുവാനുള്ള ഭംഗിയാർന്നിട്ടുള്ളൊരു ബേ വിൻഡോ കൂടി ഇവിടെ സമ്മാനമായി ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഈ ARCHITECTURAL വീടിൻ്റെ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള ഭാഗമാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡബിൾ ഹൈറ്റഡായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും മുകൾ ഭാഗത്ത് നിന്ന് സെപ്പറേഷൻ ചെയ്യുന്ന രീതിയിലുള്ള ഭംഗിയുള്ളൊരു ബ്രിഡ്ജ് കണക്കെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നാലു പാളികൾ വരുന്ന വലിയൊരു വാർഡ്രോബ് തന്നെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ജാഗ്വാർ ബ്രാൻഡാണ് ഈ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. സെറ ബ്രാൻഡിൻ്റെ സാനിറ്ററി ഐറ്റംസാണ് ഈ ബാത്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഇരട്ട ഷാൻലിയറുകൾ നൽകുന്ന ഈ വീടിൻ്റെ പ്രൗഢഗംഭീരത ഒന്ന് വേറെ തന്നെയാണ്. മനോഹരമായി അണിയിച്ചൊരുക്കപ്പെട്ട പ്രൊഫൈൽ ലൈറ്റോട് കൂടിയിട്ടുള്ള അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ് നമുക്കിവിടെ ലഭിക്കുക. മെയിൻ ബാൽക്കണിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ചെറിയൊരു ബാൽക്കണി കൂടി നമുക്കിവിടെ സൗകര്യപ്പെടുത്തി നൽകിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ബാൽക്കണിയായി നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം വലിയ ബാൽക്കണിയായി ഒരുക്കി നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ സ്റ്റഡി റൂമിലേക്കാണ്.
ഏകദേശം പത്തടി നീളവും എട്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബെഡ്റൂമായി തന്നെ ഉപയോഗിക്കാവുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസ് നൽകിയിട്ടുള്ളത് ഇവിടെയാണ്. ഓപ്പൺ ടെറസിൽ വെച്ചുള്ള പാർട്ടി പ്രോഗ്രാമുകൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിനും മറ്റും ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താനാവുന്ന ഒരു വാട്ടർ ടാങ്ക് റൂം കൂടി നമുക്കിവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി കളമശ്ശേരിക്കടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായിട്ടുള്ള ARCHITECTURAL വീടിന് ബിൽഡർ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ഗംഭീര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.